യുവതിയുടെ പരാതിയിൽ nivin പോളിക്കെതിരെ കേസ്.
നമ്മുടെ ജോലിയിൽ അതൊക്കെ എപ്പോഴും ഉള്ളതല്ലേ ആസ്ലർ.
I know that, but this is something personal.
യുവതിയുടെ പരാതിയിൽ നടൻ nivin പോളിക്കെതിരെ ബലാത്സംഗത്തിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനും കേസെടുത്തിരിക്കുന്നു. കോതമംഗലം ഊന്നുകൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്.
മോനെ മാർക്കോ, ചെയ്തിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് ഞാനത് കേൾക്കും. അതിനുള്ള ഉറപ്പൊക്കെ എനിക്കുണ്ട്.
പുരുഷന്റെ സ്വാതന്ത്ര്യത്തിന്മേൽ വന്നു വീഴുന്ന ഒരു കുരുക്കല്ലേ ഈ സ്ത്രീ എന്ന് പറയുന്ന സാധനം.
എന്റെ തല രക്ഷിക്കാൻ ഒരു മാർഗമില്ലേ?
ഒരു ട്വിസ്റ്റ് ഉണ്ട്.
nivin പോളിക്കെതിരായ പീഡന പരാതിയിൽ ഒരു ട്വിസ്റ്റ് ഇന്ന് സംഭവിച്ചിട്ടുണ്ട്.
ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും കൃത്യമായി സ്വാധീനം ചെലുത്തുകയും മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമായി തീരുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരാളുണ്ടാവും.
nivin പോളിക്കെതിരായ ബലാത്സംഗ കേസിൽ പരാതി വ്യാജമെന്ന നടനും സംവിധായകനുമായ സുഹൃത്തും കൂടിയായ vineethsreenivasan രംഗത്തെത്തി. പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്ന ദിവസങ്ങളിൽ nivin തനിക്കൊപ്പം ഷൂട്ടിലായിരുന്നുവെന്നും ദുബായിൽ ഉണ്ടായിരുന്നില്ലെന്നും vineeth പറഞ്ഞു.
എന്നിലൊരു നടനുണ്ടെന്ന് ആദ്യമായിട്ട് പറഞ്ഞത് അവനായിരുന്നു. അവനിലൂടെയാണ് ഞാൻ ലോകം കണ്ടത്. എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് അവനായിരുന്നു.
ഫോർട്ടീൻത്ത് രാവിലെ തൊട്ട് ഫിഫ്റ്റീൻത്ത് ഒരു ഏർലി മോർണിംഗ് വരെ nivin നമ്മുടെ കൂടെയായിരുന്നു, നമ്മുടെ സെറ്റിലായിരുന്നു. അപ്പോൾ അത് ഈസിലി പ്രൂവ് ചെയ്യാനും പറ്റും, ഇത്രയും പേര് പങ്കെടുത്ത ഷൂട്ടാണല്ലോ.
കഴിഞ്ഞ വർഷം ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ ഈ യുവതിയെ ദുബായിൽ ഒരു മുറിയിൽ പൂട്ടിയിട്ട് കൂട്ടബലാത്സംഗം ചെയ്തു എന്നാണ്.
ചിരിക്കാൻ പറഞ്ഞല്ല.
പരാതിക്കാരിക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിയോജിപ്പുകൾ, ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കാനുള്ള അവസരമുണ്ട്. എന്തായാലും അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നീങ്ങട്ടെ.
കളിയിൽ നമ്മൾ തോറ്റു. അവര് രമണ ചേച്ചിയുടെ സാരി വെച്ചു.
വൃത്തിയില്ലാത്ത വർഗം, നാണക്കേട്, സദാചാരബോധമില്ലാത്ത ഇത്തരം സ്ത്രീകളും അവരെ നോക്കി പല്ലിളിച്ചു കാട്ടി അരിയാട്ടുന്ന ചില കോന്തന്മാരുമാണ് ഈ നാടിന്റെ ശാപം.